ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തും കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ജില്ലയിലും വിവിധയിടങ്ങൾ കേന്ദ്രീകരിച്ച് സുരക്ഷാ പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. നിലമ്പൂരിൽ പ്രധാന സ്ഥലങ്ങളിൽ അധികൃതരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. Nilambur railway station, K S R T C bus depot, കോടതി സമുച്ചയം എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. ജില്ലാ ബോംബ് സ്ക്വാഡും പോലീസും ചേർന്നാണ് നടപടികൾ തുടരുന്നത്. പോലീസ് ഡോഗ് ബ്രൂട്ടസിന്റെ സഹായത്തോടെയാണ് പരിശോധന. റെയിൽവേ സ്റ്റേഷൻ കെട്ടിട പരിസരങ്ങളിലും ട്രെയിനുകൾക്കുള്ളിലും K S R T C കെട്ടിടത്തിലും കോടതിക്കകത്തും പരിസരങ്ങളിലും സംഘം വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.